ബിഗ് ബോസ് മലയാളം സീസൺ 7 ആവേശകരമായി മുന്നേറുമ്പോൾ ഇപ്പോൾ വിന്നർ ആരാണെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അനുമോൾ കപ്പുയർത്തി എന്നുള്ള വാർത്ത ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ഫസ്റ്റ് റണ്ണറപ്പ് അനീഷ്, അതുപോലെ തന്നെ സെക്കൻഡ് ഷാനവാസ്, തേർഡ് റണ്ണറപ്പ് അക്ബറും ആണ് എന്നുള്ള വാർത്ത ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറുമ്പോൾ ഇപ്പോഴിതാ അനീഷ് കപ്പുയർത്താത്തതിൽ വലിയ രീതിയിലുള്ള സങ്കടം പറഞ്ഞുകൊണ്ടാണ് അനീഷിന്റെ ആരാധകർ ഒന്നടങ്കം രംഗത്തെത്തുന്നത്. അനുമോൾ വിജയിയാവുമെന്ന് ആരും തന്നെ അങ്ങ് പ്രതീക്ഷിച്ചു കാണില്ല. ഇപ്പം എന്തായാലും ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റാണ് ഇതിനോടകം തന്നെ വരുന്നത്. അനുമോൾ കപ്പുയർത്തിയെന്നും അനീഷിന് ഒന്നാം സ്ഥാനം ലഭിച്ചില്ല എന്നുള്ളതുമാണ് ഇതിനോടകം പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇനി എന്തെല്ലാം സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.